ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള ആദ്യത്തെ ആക്സിസ് കഫേ കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവർഷം പ്രവർത്തനം തുടങ്ങി ഭിന്നശേഷിക്കാരന് സ്ഥിര വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത് ഭിന്നശേഷിക്കാർക്കാണ് കഫേയുടെ നടത്തിപ്പ് ചുമതല ചാപ്പനങ്ങാടി പി എം എസ് എ വി എച്ച് എസ് എസ് സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് ആണ് ആദ്യത്തെ കഫേ സ്പോൺസർ ചെയ്തത് കാപ്പി ചായ ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക നടുവിൽ വീൽചെയറിൽ ഇരുന്ന് ചായ കൊടുക്കാനും ചെറുകടികൾ നൽകാനും സൗകര്യമാകുന്ന രീതിയിലാണ് നിർമ്മാണം രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചുമണിവരെ കഫേ പ്രവർത്തിക്കും കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിന് മുൻവർഷം സ്ഥാപിച്ച കഫയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു സ്ഥാപനവും ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തായിക്കോട്ടെ ഈ മേഖലയിൽ നടപ്പിലാക്കുന്നത് ഒരുപക്ഷെ ഇരുപത്തിരണ്ടാം തീയതി വിചാരിച്ചതെങ്കിലും രണ്ടെന്ന് പറയുന്നത് മറ്റന്നാള് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് എൺപത് ശതമാനം ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ അറുപതിനു മുകളിലെ ഭിന്നശേഷിയുള്ള ആളുകൾ ഒരു പക്ഷേ വീടിനടുത്തും കൂടെ തന്നെ ചലിക്കാൻ പറ്റാത്ത ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ആദ്യത്തെ ഏകദേശം വരുന്ന ഇലക്ട്രോൺ ആയിരുന്നു അതിനുശേഷം നമ്മുടെ മുമ്പിലുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ഉണ്ടായിരുന്നു ഈ ഇരുന്നൂറ്റി എൺപതോളം വരുന്ന ജില്ലയിലെ എൺപത് ശതമാനത്തിന് മുകളിലുള്ള ഇത്തരത്തിൽ ആളുകളെ പുറകോ കാണിക്കാൻ പറ്റുമെന്ന് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചോടെ ഇലക്ട്രോണിക് ഈ ചെറു കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടെ ഏകദേശം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ ഇലക്ട്രോണിക് രൂപയർ കൊടുക്കാൻ പോകരുത് ചടങ്ങിൽ ജില്ലാ കലക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പാക്കുന്നത് ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് ഒപ്പം പദ്ധതിയിൽ മലപ്പുറം ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇത്തരം ആക്സസ് കഫേകൾ ഭിന്നശേഷിക്കാർക്ക് നൽകാൻ ശ്രമിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു ും സ്വതമായിട്ട് വിളവുണ്ടാക്കിയതിൽ നിന്ന് മിച്ചമെന്ന പൈസയാണെന്നുള്ളത് ഇതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുകയാണ് ഡിഫറെഡ് ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി വിവിധ സംഘടനകൾ എൻ ജി ഓസും നമ്മുടെ ജില്ലയിലുണ്ട് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്തുകൾ എല്ലാം നിരവധി പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു പക്ഷെ ഓരോരുത്തരെയും സ്വന്തം കാലിൽ നിൽക്കാൻ പര്യാപ്തരാക്കുന്നതിനാണ് ഏറ്റവും അധികം പ്രാധാന്യമുള്ളത്